എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ പടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഹീറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. രണ്ടും ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് കടിഞ്ഞൂൽ പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റക്കടുത്ത് ചുണ്ടയിൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആടും കുട്ടികളും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. മൂന്നും കൂടി പതിന പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. നല്ല രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ, രണ്ട് പടക്കുട്ടികൾ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ടും കൂടി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ലൊരു ക്രോസ് ബ്രീഡ് നിറച്ചനയാട് കേട്ടോ. പ്രസവിക്കാൻ ഇനി മാക്സിമം പോയാൽ പത്ത് ദിവസം മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്.
രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു നല്ല കാലകര ഇടന്നിട്ടുള്ള നല്ല നീട്ടുവാറുള്ള വയറൊന്നും തൂങ്ങാത്ത നല്ലൊരു പോത്തും കുട്ടി. അത്യാവശ്യം വലിപ്പമുള്ള കുട്ടിയാണ്. ഒരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വലിപ്പത്തിലുള്ള പോത്തായി മാറുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊമ്പത് അഞ്ഞൂറ്, ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല കാലകര ഇടന്നിട്ടുണ്ട്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയ കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല സ്റ്റൈലും പോത്തായി മാറും. നല്ല ഷോ ഉള്ള കുട്ടിയായി മാറും വലുതായ. ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് അടിപൊളി പോത്തും കുട്ടികൾ. ഇരുപത്തൊന്ന് രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടെ വില ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള അടിപൊളി രണ്ട് പോത്തും കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഇരുപത്തൊന്ന് രൂപ. ഡെലിവറി എവിടേക്കുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ എത്രയാണെങ്കിൽ അത് വരുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഒരു ജോഡി പോത്തിൻകുട്ടികൾ ഇരുപത്തൊന്നായിരം രൂപ മാത്രം. ഈ വീഡിയോസിൽ കാണുന്ന ഒറ്റ കളറിൽ ബ്ലാക്ക് കളറിലുള്ള നല്ല അടിപൊളി ജേഴ്സി മൂരിക്കുട്ടി. നല്ല കാലകര ഇടന്നിട്ടുള്ളതാണ്. നല്ല വലിപ്പമുള്ള കുട്ടിയാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു അഞ്ചാറ് മാസം ഒക്കെ നിർത്തിയിട്ട് കൊടുക്കേണ്ടവർക്കുള്ളതാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളതാണ്. നല്ല കഞ്ഞി തോടും പിണ്ണാക്കൊക്കെ കഴിക്കുന്നത് പോലെ നല്ല തീറ്റി എടുക്കുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഒറ്റ കളറിലുള്ള ഡാർക്ക് ബ്ലാക്ക് കുട്ടിയാണ്. നല്ല വലിപ്പത്തിലുള്ള കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു വളർച്ച വന്ന് നല്ലൊരു ഇറച്ചി കയറുന്ന ടൈപ്പിൽ പെട്ടതാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പെടക്കുട്ടി. ഒരു പതിമൂന്ന് ദിവസം കഴിഞ്ഞു കുട്ടിക്ക്. ആ ആ ആ ആ ആ ഏതാണ്ടിൻ്റെ പാലും കുടിക്കൂട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അമ്മയാടിനെ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. അമ്മയാട് ഏകദേശം ബോഡി വെയ്റ്റ് അൻപതിൻ്റെയും അൻപത്തി മൂന്നിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കുട്ടിക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ ഉണ്ടാകും. നല്ല പാലുള്ള ആടാണ്. അമ്മയാടിന് ഒരു വയസ്സും അഞ്ച് മാസവും പ്രായമായിട്ടുണ്ട്. ഇതാണ് ട്ടോ കുട്ടി. അമ്മയാടിനെ അതേ ക്വാളിറ്റിയിൽ വരുന്നൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ചെന കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
സുഹൃത്തുക്കളെ, മലബാരിയിൽ വലിയൊരു ആട് കേട്ടോ. നല്ല നീട്ടും വലിപ്പമുള്ള നല്ല കനമുള്ള ഒരാട്, നല്ല പാലാട്ടോ ആടുമ്മല്. ഇല്ലേ? ആ ഇല്ലേ? ഹൈ ഇല്ലേ? നല്ല പാലാട്ടോ ആടുമ്മല്. ഇറച്ചിയിലും ഉണ്ട് ആട്, സൂപ്പർ ഒരാട്. അതിന് രണ്ട് ഏകദേശം ഒരു ഒന്നര മാസത്തേക്ക് രണ്ട് പെടക്കുട്ടികൾ കേട്ടോ. ഇല്ലേ? അത്യാവശ്യം നല്ല പാലുമ്മലുണ്ട്, രണ്ട് പെടക്കുട്ടികളും.
ഇല്ലേ? അത്യാവശ്യം നല്ല പാലുമലും ഉണ്ട് കേട്ടോ. നല്ല ഇറച്ചിയിലുള്ള ആടാണ്. വളർത്തലർക്കൊക്കെ നല്ല ധൈര്യത്തോടെ കൊണ്ടുപോകാം. നല്ല തീറ്റയും കൂടി കേട്ടോ ആട്. കുട്ടികൾക്കിപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കും.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. നല്ല പാലുള്ള രമ്മയാടും അതിൻ്റെ ഏകദേശം ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ ചെമ്മരിയിൽ പെട്ട നല്ല രണ്ട് പടക്കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല രണ്ട് കുട്ടികൾ കേട്ടോ. ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റ കേട്ടോ. കയറൊന്നും ഇടണമെന്നില്ല. നല്ല ഇണക്കുള്ള കുട്ടികളാണ്. ഏത് ചണ്ടിയും ചേർക്കും തിന്നും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് ചെമ്മരിയാടിൻ്റെ കുട്ടികൾക്ക് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. രണ്ട് പടക്കുട്ടികളാണ് കേട്ടോ.
അവിടെ സുഹൃത്തെ, വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരിപ്പെട്ട നല്ലൊരു ചെനാട് കേട്ടോ. ഒരു സൂപ്പർ ഒരു ചെനാട്. രണ്ടാമത്തെ പ്രസവിക്കാറ് കേട്ടോ ആട്. ഇല്ല, ആട് നല്ല മടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയാണ് ഇപ്പോൾ. വളർത്താൻ പറ്റിയ ആട്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ നല്ല പാലായിട്ട് അവിടെ കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളി.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെച്ചൂർ പശുക്കിടാക്കൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികൾ, ഒന്നര വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ടിനും നാലടി മാത്രം ഉയരമുള്ളൂ, നാലടി ഉയരം. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള കുട്ടികളാണ്. കൈത്തീറ്റ ഒന്നും കൊടുക്കാതെ വളർത്താൻ പറ്റുന്ന രണ്ട് പശുക്കുട്ടികൾ. ഒരു ആറ് മാസം കഴിഞ്ഞാൽ കുത്തിവെക്കാറായി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെല്ലൂർ. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നോക്കിട്ടോ.
ഇതാ ഒരാടും കുട്ടി, ഒന്നര മാസത്തോളമായി ചെന. ഇതാ വേറൊരാട്, ഇത് ഒന്നര മാസം ചെന. ഇതാ എന്നാ ആടാക്ക്. ആ ഉണ്ടോ, നല്ല കടിഞ്ഞ കുട്ടികളാട്ടോ രണ്ടെണ്ണം. പിന്നെതാ വേറൊരാട്, എന്നാ മൂന്ന് മാസം ചെന. ഇതാ മൂന്ന് മാസം ചെന. ഇതാ ഒന്ന്. ഏ സച്ചു തള്ളിടാ ഇങ്ങോട്ട്. രണ്ട്, ഒന്ന്, മൂന്ന്, മൂന്നാടുകൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്ന് ചെനയുള്ള ആടുകൾക്ക് മുപ്പതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഏഴ് ദിവസമായി. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. നല്ല വലിയ വലിയൊരു മലബാരി ആടും അതിൻ്റെ ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടികളുമാണ്. അമ്മയാടിന് മൂന്നര മാസം കൺഫേം ചെനയാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. വളർത്താൻ പറ്റിയ രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലും താഴം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പശുവും കുട്ടിയും കൂടി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒൻപത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു നാടൻ കനേഡിയൻ പിഗ്മി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഒരു ബ്രൗൺ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വീട്ടിൽ ജനിച്ചു വളർന്ന ഒരു ആട്ടിൻകുട്ടി. ഈ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ബ്രൗൺ ബീറ്റിൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവർ അയച്ചു തരും. ഈ ക്രോസ് ബീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപയാണ്. ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് എടരിക്കോട് ക്ലാരിമുച്ചിക്കൽ. ഒരു H F J C cross പശു വിൽപ്പനക്കുണ്ട്. പശുക്കുട്ടിയാണ് കേട്ടോ. പതിനൊന്ന് മാസം പ്രായമുള്ള പശുക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല കേട്ടോ.
രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പവറുള്ള, നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനാലായിരം രൂപ, രണ്ടെണ്ണം ഇരുപത്തെട്ടായിരം രൂപ കേട്ടോ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ബോട്ടിൽ പാലെല്ലാം കുടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന രമ്മയാടിൻ്റെ നല്ല പാൽ കൂടിയിട്ട് വളർന്നൊരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പീസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള നമ്മുടെ കാലാവസ്ഥയിൽ സെറ്റായ രണ്ട് കുട്ടന്മാർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപത്തി രണ്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ പോത്തുകൾക്ക് പുത്തനത്താണി, തിരൂര്, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ കാളയാണ്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകരയിലാണ്.
ഇതുകൂടാതെ വേറെയും കാളകളുണ്ട് ഇവരുടെ അടുത്ത് വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല അടിപൊളി രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി ആറായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ആലപ്പുഴ.
കുട്ടികളെ പിരിച്ചൊരാട്. ആടിനെ വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദി ക്രോസിൽ വന്ന നല്ല ചെവിയർക്കുള്ള മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ക്രോസ് വീഡിയോ വിട്ടെടുക്കും. ഇവിടെ
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്. അതിൻ്റെ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായി ഉണ്ടാവും ഒരു മുട്ടൻകുട്ടി. ഉണ്ടാ ഇവിടെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, ക്രോസ് ബീഡ് ആട്. ആട് രണ്ട് പല്ല് പ്രായമാണ്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായി തുടങ്ങി നല്ലൊരു പടക്കുട്ടി, നല്ല ചെവിയർക്കൊക്കെ ആളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.